നമസ്കാരം. BJPയിൽ ചേർന്ന പത്മജ വേണുഗോപാലിനെതിരെ രൂക്ഷ വിമർശനവുമായി മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ തൃശൂർ MLA-യുമായ തേറമ്പിൽ രാമകൃഷ്ണൻ. വിലപേശലാണ് പത്മജയുടെ കൂടുമാറ്റമെന്നും ഒരു കോൺഗ്രസ് നേതാവ് പോലും അവർക്കൊപ്പം പോകില്ലെന്നും അദ്ദേഹം പറഞ്ഞു. പത്മജയുടെ പോക്ക് തൃശൂരിൽ സുരേഷ് ഗോപിക്ക് ദോഷകരമായി ബാധിച്ചേക്കുമെന്നും തേറമ്പിൽ പറഞ്ഞു. തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ചുള്ള പാർട്ടി മാറ്റം ആശയപരമല്ല, ലാഭകരമായ വിലപേശലാണ്. താനതിൽ ഖിന്നനാണ്. അവരുടെ BJP പ്രവേശനം തന്നെ സംബന്ധിച്ച് സർപ്രൈസ് ആയിരുന്നു. അവർക്കൊപ്പം ഒരു കോൺഗ്രസ് നേതാവും പോകില്ല, തേറമ്പിൽ പറഞ്ഞു. പത്മജയുടെ പോക്ക് കോൺഗ്രസിന് ഗുണമായി വരുമെന്നും തേറമ്പിൽ രാമകൃഷ്ണൻ പറഞ്ഞു. പത്മജയെ വിശ്വസിച്ച സാധാരണ പ്രവർത്തകർ ചേച്ചി ഇത് ചെയ്തല്ലോ എന്ന് വാശിയോടെ ചിന്തിക്കാം. തിരഞ്ഞെടുപ്പ് കാലത്തെ ഈ കൺഫ്യൂഷൻ 3-4 ദിവസത്തിനപ്പുറം നിൽക്കില്ല. പ്രലോഭിച്ച് റാഞ്ചിയെടുക്കുന്നത് ജനാധിപത്യ രീതിയല്ല. സുരേഷ് ഗോപിക്ക് ഇത് ദോഷമാകാനും സാധ്യതയുണ്ട്, തേറമ്പിൽ പറഞ്ഞു. വ്യാഴാഴ്ചയാണ് കോൺഗ്രസിന് കനത്ത തിരിച്ചടി നൽകി പത്മജ വേണുഗോപാൽ BJPയിൽ ചേർന്നത്. ഉപാധികളില്ലാതെയാണ് തന്റെ പാർട്ടി പ്രവേശം എന്നാണ് പാർട്ടി മാറ്റത്തിന് പിന്നാലെ പത്മജ പ്രതികരിച്ചത്. തന്റെ പരാതികൾ നിരന്തരം അവഗണിക്കുകയും തോൽപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്ത കോൺഗ്രസിനോടുള്ള അസംതൃപ്തിയാണ് തന്നെ BJPയിൽ എത്തിച്ചത്. തന്നെ ആകർഷിച്ചത് BJPയുടെ ശക്തമായ നേതൃത്വമാണെന്നും പത്മജ പറഞ്ഞു. അതേസമയം പത്മജയുടെ പാർട്ടി മാറ്റത്തിന് പിന്നാലെ തൃശൂരിലെ ലോക്സഭാ സ്ഥാനാർത്ഥിത്വത്തിൽ മാറ്റം വരുത്തിയിരിക്കുകയാണ് കോൺഗ്രസ്. TN പ്രതാപനെ മാറ്റി K മുരളീധരനെ തന്നെ മത്സരിപ്പിക്കാനാണ് കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നത്. പത്മജ വേണുഗോപാൽ പാർട്ടിക്കുണ്ടാക്കിയ ക്ഷീണം K മുരളീധരനെ മുന്നിൽ നിർത്തി കരുണാകരന്റെ തട്ടകത്തിൽ പരിഹരിക്കുകയാണ് കോൺഗ്രസ് ഇതിലൂടെ ലക്ഷ്യം വയ്ക്കുന്നത്. പ്രതിപക്ഷ നേതാവ് VD സതീശനാണ് K മുരളീധരനെ തൃശൂരിലേക്ക് നിർദ്ദേശിച്ചത്. തൃശൂർ സിറ്റിംഗ് MP TN Prathapan വരുന്ന നിയമസഭാ സീറ്റ് നൽകും. അതേസമയം പത്മജയുടെ വരവ് ആഘോഷമാക്കുകയാണ് BJP. Thrissur Lok Sabha തിരഞ്ഞെടുപ്പിൽ പത്മജയുടെ BJP പ്രവേശനം ഗുണം ചെയ്യുമെന്നാണ് നേതൃത്വം കരുതുന്നത്. നന്ദി.